തന്റെ കൈകൾ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി.
അയ്യന്റെ മോനെ.
കറുത്ത പറ്റി കടുത്ത കൊള്ളയിൽ കുഴച്ചുരുട്ടിയിട്ടും ഒരു കരടോളം പോലും കറുപ്പില്ലാത്ത കടഞ്ഞെടുത്ത പരിശുദ്ധമായ കൈകൾ. അവശേഷിക്കുന്ന ഒരു ജോഡി സ്പെഷ്യൽ ശുദ്ധമായ കൈകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ സമീപിക്കുക. അഗ്മാർക്ക് മുദ്രയെയും അഗ്നിശുദ്ധിയെയും കവച്ചു വെക്കുന്ന കൈകൾ. പ്രപഞ്ചത്തിൽ ഇനി ഒരു ജോഡി കൂടി മാത്രം. കട്ടുകുഴഞ്ഞിട്ടും കറ പുരണ്ടിട്ടും കോട്ടം തട്ടാതെ കാത്തു സൂക്ഷിച്ച കടന്ന കൈകൾ. കിട്ടിയതെല്ലാം കൈക്കലാക്കാൻ കെൽപ്പുള്ള കൈകൾ. കൈകൂപ്പി വാങ്ങുവിൻ, കോൾമയിർ കൊള്ളുവിൻ.
உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை. மயிலெண்ணெய், இது மயிலெண்ணெய். முருகா உன் மயிலை கொன்று விட்டான் ஆண்டவா.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
ശ്ശെ, നേരത്തെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ കൊറോണ സമയത്ത് സാനിറ്റൈസർ പുരട്ടുന്നതിന് പകരം എല്ലാവരും വന്നോരോ ഷെയ്ക്കാൻ അങ്ങ് തന്നാ മതിയായിരുന്നല്ലോ. ഞങ്ങളുടെ കൈ ശുദ്ധമായേനെ. അല്ല, ഒരു പരമാർത്ഥം പരസ്യമായിട്ട് പറഞ്ഞപ്പോൾ ആ ഫ്രെയിമിലുള്ള മറ്റു രണ്ടാളുകളുടെയും പ്രതികരണം അത്ര സുഖകരമല്ലല്ലോ. ചിരി അടക്കാൻ പാടുപെടുന്ന ഒരാളും ബെസ്റ്റ് ശുദ്ധി എന്ന ഭാവത്തിൽ മറ്റൊരാളും. ഏതായാലും ഞങ്ങൾ വിശ്വസിച്ചു കേട്ടോ, വിശ്വസിച്ചോന്ന്. ഉം.
ഈ കൈകൾ ശുദ്ധമാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്റെ പൊന്നു തമ്പുരാനെ, കമലച്ചേട്ടത്തിയെ കുറിച്ച് ആരെന്നാ കൊള്ളരായികയാടാ ഉവ്വേ പറഞ്ഞേ. പിന്നെ വീണമോടെ കാര്യം അതിപ്പോഴല്ലല്ലോ തുടങ്ങിയത്, കുറച്ച് നാളായല്ലോ. വല്ല പുതിയ നമ്പരും പയറ്റാനാണെങ്കിൽ തകർത്തു. അച്ഛനേക്കാൾ വലിയ പോരാളി ഇല്ല തമ്പ്ര, ധൈര്യമായിട്ട് തള്ളു.
മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്.
സിനിമ പഠിക്കാൻ മദ്രാശിലേക്ക് പോകുമ്പോൾ കാതിലെ കടുക്കൻ വിറ്റ കാശുമായി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു.
നശിപ്പിച്ച്. കുറച്ചുകൂടെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് നല്ലൊരു നമ്പർ ഇറക്കുമെന്നല്ലേ വിചാരിച്ചത്. ഇത്രയും മാസം എടുത്ത് ആലോചിച്ച് പൊട്ടിച്ച പടക്കം നനഞ്ഞ് കുതിർന്നതായി പോയല്ലോ. ഏതായാലും കമലേച്ചി കുടുംബശ്രീന്ന് ലോൺ എടുത്ത് മോള് കമ്പനി തുടങ്ങിയെന്ന് പറയാഞ്ഞത് നന്നായി. കെട്ടുകഥയിൽ ചോദ്യമില്ലെന്നറിയാം, എന്നാലും ചോദിച്ചു പോകുക. ഒരു കുലുക്കി സർബത്ത് കട തുടങ്ങാൻ രണ്ട് ലക്ഷം മുടക്കേണ്ട ഈ കേരളത്തിൽ ഏത് തസ്തികയെന്ന് വിരമിച്ചപ്പോഴാണ് ചേട്ടത്തിക്ക് I T company തുടങ്ങാനുള്ള കാശ് കിട്ടിയത് എന്നറിഞ്ഞാൽ കൊള്ളായിരുന്നു. ആ ജോലിക്ക് അപേക്ഷിക്കാനാ, വേറൊന്നിനുമല്ല.
നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്.
അശ്ശടാ, ലക്ഷത്തിൻ്റെയും കോടിയുടെയൊക്കെ കൈമടക്കും സേവനരഹിത കൂലിയൊക്കെ കൈപ്പറ്റാൻ മാത്രം പോകുന്ന ഒരു ജീവിതമാർഗം അത് അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയതിനാണോ ആ പാവത്തിനെ ഇങ്ങനെ എല്ലാവരും കൂടെ ക്രൂശിച്ചത്? ഇനിയും വല്ലതും പറഞ്ഞ കമലച്ചേച്ചി പിരിഞ്ഞ ഡേറ്റും കമ്പനി പണിഞ്ഞ ഡേറ്റും ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾ ഹാജരാക്കിക്കളയും അല്ലേ അങ്ങുന്നേ?
അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല.
പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
ജയിപ്പിച്ചു വിട്ടവർ കഞ്ഞിക്കില്ലാതെ ആത്മഹത്യ ചെയ്തിട്ട് കുലുങ്ങിയിട്ടില്ല, പിന്നെയാ ഇത്. പക്ഷേ സുപ്രീം കോടതിയിലെ മുതിർന്ന വക്കീലിനെ ഒരു ദിവസം ഇരുപത്തഞ്ച് ലക്ഷം ഫീസൊക്കെ കൊടുത്ത് മോടെ കേസിനായിട്ട് കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾ വിചാരിച്ചതേ ഒന്ന് ചെറുതായിട്ട് കുലുങ്ങിയെന്നാ കേട്ടോ.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ്. അപ്പൊ അങ്ങ് പറഞ്ഞത് മുഴുവൻ അങ്ങ് ഈ സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഒന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല.
ആ അന്വേഷണ ഏജൻസികൾ ഇനി കുറ്റം തെളിയിച്ചാലും സമ്മതിച്ചു കൊടുക്കില്ലല്ലോ. അതാണല്ലോ ഞങ്ങളുടെ മാത്രം പ്രത്യേകത. കണ്ടു നിന്ന കാര്യം കണ്ടില്ലെന്ന് ആവർത്തിച്ച് പറയാനും കാണാത്ത കാര്യം കണ്ടെന്നുറപ്പിച്ച് പറയാനും എന്തിനും പോന്നൊരു നാവും ഉളുപ്പില്ലായ്മയും വേണം നേതാവേ, അതിവിടെ ഉണ്ട്.
ബംഗളൂരുവിലെയും ഹൈദരാബാദിലെയും ബിസിനസ്സുകാരിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി. കെ-റെയിൽ അട്ടിമറിച്ചാൽ മുഖ്യമന്ത്രിയാക്കാമെന്നും ഇവർ ഓഫർ നൽകി. കെ സി വേണുഗോപാലാണ് ഇടനില നിന്നതെന്നും അൻവർ ആരോപിച്ചു.
ആഹാ, കേരളത്തിലെ മഴമേഘത്തെ ജപ്പാനിൽ കൊണ്ടുപോയി പെയ്യിച്ച് ആ വെള്ളം ഇവിടെ എത്തിക്കുന്ന ബുദ്ധിമാനെ അട്ടിമറിക്കാൻ കേരളിന് കേന്ദ്രാനുമതി കിട്ടിയായിരുന്നോ? ദുരന്തങ്ങളുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമായ നവകൊള്ള സേവകരെ, നിങ്ങൾക്കൊരു പൃഷ്ടാംഗ പ്രണാമം.
ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ? കാണാം. ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ. അയ്യേ.